അറ്റാക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുവാനുള്ള നൂതന മിഷനറി സഹായവും ഇവിടെ ലഭ്യമാണ്. പൂക്കോട്ടുംപാടത്ത് ട്വന്റി ഫോർ ഇന്റു സെവൻ പ്രവർത്തിക്കുന്ന ഏക speciality hospital, Mitra hospital, Nilambur road, Pookkottumpadam.
കാളികാവ് അടക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ വീണ്ടും കടുവയെത്തിയതായി നാട്ടുകാർ. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പലതവണ കടുവയെ കണ്ടതായി തൊഴിലാളികൾ പറഞ്ഞു. മാസങ്ങൾക്ക് മുമ്പ് ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കൊലപ്പെടുത്തിയ അതേ പ്രദേശത്താണ് വീണ്ടും കടുവയെത്തിയത്.
റാവുത്തൻകാടിന് തൊട്ടടുത്ത് എഴുപത് ഏക്കറിൽ രണ്ടു മാസം മുൻപ് പശുവിനെ കടുവ പിടിച്ചിരുന്നു. മേഖലയിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ തൊഴിലാളികൾ വീണ്ടും ഭീതിയിലായി. എഴുപത് ഏക്കറിൽ ക്യാമറയും കൂടും സ്ഥാപിച്ചെങ്കിലും കൂട്ടിൽ കടുവ കുടുങ്ങിയിട്ടില്ല. റാവുത്തൻകാട്ടിൽ ക്യാമറയും കൂടും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ ആറിനാണ് സുൽത്താന എസ്റ്റേറ്റിൽ വെച്ച കൂട്ടിൽ കടുവ കുടുങ്ങിയത്. ഇനിയൊരു അപകടമുണ്ടാവാൻ ഇടവരുത്താതെ റാവുത്തൻകാട്ടിൽ കൂട് സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കാമെന്ന് വനപാലകർക്ക് ഇവർ ഉറപ്പും നൽകിയിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്താന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ പറമ്പിൽ പോകാനുള്ള ഒരു പേടിയുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്മാരോട് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പൊ ഞങ്ങൾക്കുള്ളത്. ഇപ്പോ ഈ അൻപത് ഏക്കറിന്റെയും എഴുപത് ഏക്കറിന്റെയും മുകളിലായിട്ട് ഈ സാധനം ഉണ്ട്, അതിൽ യാതൊരു സംശയമില്ല. അത് അലർണുണ്ട്, ആ ശബ്ദം കേൾക്കണുണ്ട്. അപ്പൊ എന്താണ് ഇപ്പൊ വേണ്ടതെന്ന് ചോദിച്ചാൽ എന്ത് തന്നെ വന്നാലും ഈ സാധനത്തിനെ ഒന്ന് പിടിക്കണം, അത് കൂട് വെച്ച് പിടിക്കണം. ഇപ്പോഴാണെങ്കിലോ കൂട് റോഡ് സൈഡിൽ വെക്കേണ്ട കാര്യമല്ല. ഞാനൊക്കെ എൻ്റെ പറമ്പ് കൂടെ മൊത്തം റോഡ് വെട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും ടോപ്പിൽ ഈ സാധനം കൂട് കൊണ്ടുപോയി വെക്കാനുള്ള സാഹചര്യം ഇപ്പൊ ഉണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്. ഇനി ഇവർക്ക് വെക്കാൻ കഴിയൂലെങ്കിൽ ആ സാധനം ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ കൊണ്ടുപോയിക്കാണ്ട് അതിന്റെ മുകളിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കും, അതിൽ യാതൊരു സംശയമല്ല. അപ്പൊ എന്ത് തന്നെ വന്നാലും ഇത് കഴിഞ്ഞ പ്രാവശ്യത്തതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ പിടിച്ചിട്ടേ ഇത് അടങ്ങുള്ളൂ. അതാണ് ഇപ്പൊ ഇതിന്റെ ഒരു അവസ്ഥ. അപ്പൊ അതുകൊണ്ട് എങ്ങനെ എന്ത് വില കൊടുത്താലും ഈ സാധനത്തിനെ പിടിക്കൽ നിർബന്ധമാണ്. ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ജീവിക്കണം, ജ- ജോലിക്കാർക്ക് ജോലി ചെയ്യണം, ഇതെല്ലാം അത്യാവശ്യമാണ്. ഇതൊന്നും പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അതിന് ഉടനെ അടി എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ചെയ്തു തരണം. ഫോറസ്റ്റുകാർ അതിന് ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണം.
News bureau, Kalikavu.